ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? വിഷുവൊക്കെ എത്താനായില്ലേ? ഇനി മൂന്നാലഞ്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ്റെ മുമ്പിലാണ് ഉള്ളത്. ഇവിടെ ഒരു ചെറിയ ചന്ത വന്നിട്ടുണ്ട്. ലേഡീസ് ഐറ്റംസ്, ചീർപ്പ്, ഹെയർ ബാൻഡ്, അങ്ങനെയുള്ള ലേഡീസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക എത്രയും പെട്ടെന്ന്. ഓക്കെ, വരൂ. അപ്പം ഇതാ കണ്ടോളൂ. ഇതെന്താ പറയുക, എനിക്കിതിനെപ്പറ്റി അറിയില്ല. മുടിക്ക് കുത്തുന്ന എന്താ പറയുക, റിബണാ എന്താണെന്ന് അറിയില്ല എനിക്ക് കേട്ടോ. അതൊന്നുണ്ട്. പലതരം കളറ്, വെറൈറ്റി കളറ്, നല്ല ഡിസൈനോട് കൂടിയിട്ട് ഉണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പലതരം കളറാണ്. ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. വെറും ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ. ഇവിടെ 30 രൂപ അങ്ങനെ അങ്ങ് അടുത്ത്. ഇതിന് 30അല്ല, ചീർപ്പിന് 30ആണ്. പക്ഷേ ചീർപ്പെല്ലാം അത് കാണാം നിങ്ങൾക്ക് വീഡിയോയിൽ. എല്ലാം ചെറിയ പൈസയേ ഉള്ളൂ, 50-ൽ താഴെയേ ഉള്ളൂ. വളരെ ഇത് ലിപ്സ്റ്റിക്കാണ്. നല്ല സൂപ്പർ ലിപ്സ്റ്റിക് ആയിരിക്കും എന്ന് തോന്നുന്നു. അത് അവർക്ക് ലേഡീസിന് മാത്രമല്ലേ അറിയുള്ളൂ അതിനെപ്പറ്റി. ഇത് പിന്നൂത്തിയാണ്. നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾ പിന്നെ കുത്താനുണ്ടാവും, അതിനുള്ള സംഭവമാണ്. ഇത് ചെറിയ കുട്ടികളുടെ മുടി കുത്തിയാണ്, അതാണ്. ഇതാ ചീർപ്പ് നോക്കൂ, അടിപൊളി ചീർപ്പാണ് കേട്ടോ. ഒന്നൊന്നര ചീർപ്പാണ്. അത് നിങ്ങൾ നേരിട്ട് കാണുക തന്നെ വേണം. നല്ല കളറ്, ഡിസൈനായിട്ടുള്ള കളറും നല്ല ഉറപ്പുണ്ട്. അതിൻ്റെ പല്ലുമെല്ലാം നല്ല സൂപ്പറാണ്. പലതരത്തിലുള്ള ചീർപ്പുണ്ട്. പല സൈസിലുള്ള ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ചീർപ്പുണ്ട്. വട്ടച്ചീർപ്പും എല്ലാം ഉണ്ട്. നിങ്ങളെ ഇത് കണ്ടു നോക്ക്, വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. കണ്ടിട്ടാകുമ്പോൾ അടുത്ത ദിവസം തന്നെ കണ്ണൂർ നഗരത്തിൽ വരിക. കോർപ്പറേഷൻ്റെ മുമ്പിൽ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് ഈ കടയുള്ളത്. കോർപ്പറേഷൻ്റെ നേരെ ഓപ്പോസിറ്റ്. കണ്ടോ ഈ ചീർപ്പ് കണ്ടോ? നല്ല ചീർപ്പല്ലേ? ഇതെല്ലാം ഇങ്ങനെ വാറുന്ന നല്ല അധികം വേദനയൊന്നും ഉണ്ടാവില്ല. ഞാൻ നോക്കി, നമുക്ക് വാരുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട്. ഇത് മറ്റൊരു ചീർപ്പ്. അതുപോലെ തന്നെ ഇനി ഒരുപാട് ചന്തകൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇതിൻ്റെ മാത്രം എടുത്തത്. ഇത് ആണുങ്ങളെ വട്ടച്ചീർപ്പ് എന്ന് പറയും, റൗണ്ട് ചീർപ്പ്. ഇത് മറ്റൊരു ചീർപ്പാണ്. ഇതും ആണുങ്ങൾ ഉപയോഗിക്കുന്നതാണ്. നല്ല ചീർപ്പാണ് കേട്ടോ, നല്ല കളറുണ്ട് കാര്യങ്ങളൊക്കെ. ഇത് ചെറിയ കുട്ടികളുടെ വള, നല്ല അടിപൊളി വളയാണ് കേട്ടോ. നല്ല പലതരം വ്യത്യസ്തമായ കളറുകളോട് കൂടിയ നല്ല ഭംഗിയുണ്ട് ചെറിയ കുട്ടികളുടെ വളയാണ്. പിന്നെ അതുപോലെ തന്നെ മാല, ഇപ്പം ഇതിന് 50 രൂപയാണ് കാണുന്നത്. അവിടെ ഒട്ടിച്ച് കണ്ടോ, 50 രൂപയാണ്. നല്ല അടിപൊളി മാലയാണ് കേട്ടോ. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന്. ശരിയാണെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക, ശരിയല്ലെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻ്റ് ഇടുക. നേരിട്ട് കണ്ടു നോക്കൂ. കണ്ണൂർ പ്രദേശത്തിലുള്ളവർക്ക് ഇത് കാണാം. എന്നാൽ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ചന്ദനത്തിരിയാണ്, ചന്ദനത്തിരി വെക്കുന്ന തട്ടാണത് നേരത്തെ കണ്ടത്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ചെറിയൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇവരെ പോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക. ഇവരുടെ നാട് കടന്നിട്ടാണ് നമ്മളെ വിഷു ആഘോഷിക്കാനും ഓണം ആഘോഷിക്കാനും എല്ലാം ആഘോഷിക്കാനും ഇവർ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള കടകളിൽ നിന്ന് പരമാവധി പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി സാധനങ്ങളാണ്. അത് വിലയോ വെറും തുച്ഛമായ വിലയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പലതരത്തിലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള എല്ലാ സംഭവങ്ങളുമുണ്ട്. അപ്പോൾ ഇത് വരേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കോർപ്പറേഷൻ ഭാഗത്താണ്. അതായത് താലൂക്ക് ഓഫീസിൻ്റെ അടുത്ത് നിന്ന് താഴോട്ടേക്ക് വരുന്ന റോഡാണ് ഇതിങ്ങനെ. താലൂക്ക് ഓഫീസിൻ്റെ അടുത്ത് വന്ന് നേരെ കോർപ്പറേഷനാണ് നേരെ അപ്പുറം കാണുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് ആ റോഡില്ലേ ഇങ്ങോട്ടേക്ക് വരുന്ന സ്റ്റേഡിയം ഭാഗത്തേക്ക് വരുന്ന അതുണ്ട്. ഇത് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കോടതി കഴിഞ്ഞ് ഈ ഇടത് ഭാഗത്ത് കയറുന്നത് ബസ് സ്റ്റോപ്പാണ്, സ്റ്റേഡിയം ബസ് സ്റ്റോപ്പ്. ഇതിൻ്റെ ഈ ഫുട്പാത്തിലേക്ക് കൂടെ തന്നെ കുറച്ച് ഇങ്ങോട്ട് മുമ്പ് ബാക്കോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ കാണാം. ഇവിടെ കാണാം നയനമനോഹരമായ ഈ ഷോപ്പ്. അപ്പോൾ ഇവരെ പ്രോത്സാഹിപ്പിക്കുക. വിഷു വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.